സാരീസിലെ വെറൈറ്റി നോക്കുന്നവർക്ക് വേണ്ടി LATHA TEXTILES ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് georgette banarasi saree ഒരു സ്പെഷ്യൽ കളക്ഷനാണ്. അത് നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് ടീൽ ബ്ലൂ കളറാണ്. നമ്മൾ വീഡിയോയിൽ കാണുമ്പോഴത്തേക്ക് ഒരു ബ്ലൂയിഷ് ഷെയ്ഡാണ് തോന്നുന്നത്, പക്ഷെ നല്ല ഡാർക്ക് ടീൽ ബ്ലൂ കളറിലാണ് നമുക്ക് സാരി വന്നിരിക്കുന്നത്. നമ്മൾ സാധാരണ കാണുന്ന georgette banarasi saree എന്നൊരു ഡിഫറൻസ് ഉണ്ട്. ഇത് കണ്ടോ, ഇതിൽ നമുക്ക് നമ്മുടെ ബോഡി പാർട്ടിൽ ഇതുണ്ടോ, ചെക്കാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് കളറിലുള്ള ചെക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ സാരിയുടെ ബോർഡർ വരുമ്പോഴത്തേക്കും ബോർഡറിൽ നമുക്ക് സിൽവറും അതുപോലെ ബ്ലാക്ക് സിൽക്ക് ത്രെഡിൻ്റെ വീവിങ്ങും കൂടെയാണ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വീവിങ് ആണ് നമുക്ക് സാരിയുടെ ബോർഡർ വന്നിരിക്കുന്നത്. ഫ്ലോറലും അതുപോലെ രണ്ട് മൂന്ന് ഡിസൈൻസിൽ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ളൊരു ബോർഡറാണ്. മുകളിലും താഴെ നമുക്ക് സെയിം വിഡ്ത്തിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതേ ഇതാണ് താഴത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. അതുകൊണ്ടോ സാരി ഉടുക്കുമ്പോഴത്തേക്ക് നല്ലപോലെ ഒതുങ്ങി കിടക്കും, പ്ലീറ്റ്സൊക്കെ നല്ലപോലെ ഒതുങ്ങി കിടക്കുന്ന സാരിയാണ്. അതുപോലെ ഇതാണ് നമ്മുടെ മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു വീവിങ് ആണ്, റിച്ച് ആയിട്ടുള്ള വീവിങ് ആണ് നമുക്ക് സാരിയുടെ മുന്താണിയിൽ വന്നിരിക്കുന്നത്. ദേ ഇതാണ് മുന്താണി വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ വീവിങ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് നല്ല റിച്ച് ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ആ മുന്താണിയിൽ വന്നിരിക്കുന്ന സെയിം വീവിങ്ങാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സാരിയുടെ ബോർഡർ വന്നിരിക്കുന്ന സെയിം ബോർഡർ നമുക്ക് സ്ലീവ്സിൻ്റെ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് ഓർക്കിഡ് മജന്ത കളറിലാണ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡിലാണ്. ഇതാണ് നമ്മുടെ സാരിയുടെ ബോഡി പാർട്ട് വന്നിരിക്കുന്നത്. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ചെക്ക്, ബ്ലാക്ക് കളറിലുള്ളൊരു ചെക്കാണ് നമുക്ക് ബോഡി പാർട്ട് ഫുള്ള് വന്നിരിക്കുന്നത്. അതുപോലെ സാരിയുടെ ബോർഡർ വന്നിരിക്കുന്നത് ഇത് കണ്ടോ, ഇതാണ് സാരിയുടെ ബോർഡർ വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വീവിങ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇത് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്, ഇതാണ് മുന്താണി. അതുപോലെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ഇതാണ്. അടുത്ത കളർ ഷെയ്ഡ് വന്നിരിക്കുന്ന നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറിലാണ്. ഇതേ ഇതാണ് മുകളിലത്തെ പ്ലീറ്റിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. അതുപോലെ ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. ഇത് ബ്ലൗസ് പീസ്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്ന നല്ലൊരു വൈൻ കളറിലാണ്. ദേ ഇതാണ് നമ്മുടെ മുകളിലത്തെ പ്ലീറ്റിൽ നിന്ന് വന്നിരിക്കുന്ന ബോർഡർ. അതുപോലെ ഇതാണ് നമ്മുടെ സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് കേട്ടോ. ഫുൾ ഇതുണ്ടോ, റിച്ച് ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസാണ് നമുക്ക് സാരിക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. അതുപോലെ നമുക്ക് പ്ലീറ്റ്സ് എടുക്കുമ്പോഴത്തേക്കും നല്ലപോലെ ഒതുങ്ങി കിടക്കുന്ന ഫാബ്രിക്കുമാണ്. ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നത് വൺ നയൻ ഫോർ നയൻ ആണ്. അടിപൊളിയായിട്ടുള്ളൊരു പാർട്ടി വെയറാണ്. georgette banarasi saree. റെഡി ടു ഡിസ്പാച്ച് ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.